ഫുള്ള് പച്ച വിരിച്ചിട്ടുള്ള ഒരു പരവതാനി പോലെ ഉണ്ട് കാണാൻ. മൂന്നാറിൽ ഇപ്പോഴത്തെ കാലാവസ്ഥ എങ്ങനെയാണ്, എന്താ അവിടുത്തെ ഇതൊക്കെ പോകാൻ പറ്റുമോ, സേഫ് ആണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിനി. അതേപോലെ തന്നെ നല്ല ടേസ്റ്റുള്ള ഫുഡ് കേട്ടോ. നമ്മൾ ചായ അടിക്കാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു, പക്ഷേ അവിടുത്തെ കണ്ടപ്പോൾ നമ്മൾ അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് മൂന്നാറിന് തൊട്ടടുത്തുള്ള വാളറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഉള്ളത്. ബുൾബുൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റൂമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത റൂമാണ്. നമ്മൾ മാത്രമേ ഉള്ളൂ അവിടെ. ഇപ്പോൾ ഈ സീസൺ അല്ലാത്തതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല. പിന്നെ തൊട്ടടുത്ത് തന്നെ നമുക്ക് ചായ കുടിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് ചായ ഒക്കെ കുടിച്ച് വന്ന് അത് വീഡിയോ എടുക്കാൻ മറന്നു. പിന്നെ അടിപൊളി ഒരു സ്പോട്ടാണ്. ഇതിൻ്റെ നേരെ അടിപൊളി ഒരു മല കണ്ടിട്ടോ. നമ്മളെ ബിൽഡിങ്ങിൻ്റെ ഓണറെ വീടാണ് തൊട്ട ബാക്കിൽ കാണുന്നത്. അപ്പോൾ ഇനി നമ്മൾ നേരെ മൂന്നാർ പോകണം. ഇവിടുന്ന് ഒരു മണിക്കൂറോളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു റണ്ണിങ്. അപ്പം അതിൻ്റെ ഇടയിലുള്ള കാഴ്ചകളൊക്കെ കാണാം. LATHE VLOGSലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ആ പോണ വഴിയിൽ നിന്ന് ഒരു അടിപൊളി ഒരു വാട്ടർഫാൾസ് കണ്ടിട്ടുണ്ടേനെ. അത് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി ഇവിടെ നിർത്തിയാണ്. പക്ഷേ മഴ ചെറുതായിട്ട് പെയ്തപ്പോഴേ നമ്മൾ ഈ ഒരു ബിൽഡിങ്ങിൽ കയറിയെന്നാണ്. ഇവിടുത്തെ കാലാവസ്ഥ വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാലും നമ്മൾ വന്ന ടൈമിൽ വലിയ മഴ ഒന്നുമില്ലായിരുന്നു. പക്ഷേ രാത്രി രാവിലെ സോറി രാവിലെ നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ പോണ ടൈമിൽ മഴ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ പോകുന്നത്. അപ്പോൾ നമ്മളൊരു ജാക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇട്ടിട്ട് പോകാന്നുള്ളതിലാണ്. പിന്നെ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ റോട്ടിലൊന്നും. മഴ ആയത് ഇവിടെ എവിടെയെങ്കിലും ചായ കുടിച്ചിട്ട് പോകാന്നുള്ളതിലാണ്. ഇത് അത്യാവശ്യം വലിയൊരു ടൗൺ തന്നെയാണ് കേട്ടോ അടിമാലി. ഇവിടുന്ന് മുപ്പത്തൊന്ന് കിലോമീറ്ററാണ് മൂന്നാറിലേക്ക് വരുന്നത്. ഇടുക്കിയിലേക്ക് വരുന്നത് നാൽപ്പത് കിലോമീറ്ററാണ്. ഇതിൽ നമ്മൾ ഇവിടുന്ന് ഒരു ജാക്കറ്റ് മേടിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഷോപ്പിൻ്റെ ഇവിടെ നിർത്തിയതാണ് കേട്ടോ. പുള്ളിൻ്റെ ഈ ജാക്കറ്റ് ഉള്ളിലേക്ക് വെള്ളം കയറും ലുക്കുമാൻ്റെ. അപ്പോൾ നമ്മൾ ജാക്കറ്റ് മേടിച്ചിട്ട് അത് ഇടാന്നുള്ളതിൽ ഇത്.
പിന്നെ അതേപോലെ ബാഗൊക്കെ ഉണ്ട്. ബാഗൊക്കെ ഒരുവിധം ഇങ്ങനെ സെറ്റാക്കി വെച്ചതാണ്. ബാഗൊക്കെ ഒരു സൈഡിൽ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ജാക്കറ്റ് ഇട്ടിട്ട് ജാക്കറ്റിൻ്റെ ഉള്ളിലാക്കാന്നുള്ളതിലാണ്. അങ്ങനെ ഇതാ ഈ ഇത് പാൻറ്റും കൂടിയുള്ള എടുക്കുന്നത്. ഇത് എത്ര റേറ്റ് പറഞ്ഞു? ഇരുന്നൂറ് രൂപ ഇട്ടത്. മഴ പെയ്തപ്പോൾ ജാക്കറ്റൊക്കെ വാങ്ങിച്ച് ജാക്കറ്റൊക്കെ ഇട്ടിരുന്നതാ. ഭയങ്കര വെയിൽ, ചൂടെടുത്തിരിക്കാൻ വയ്യ. എന്താ ഒരാളിവിടെ ഡ്രസ്സൊക്കെ മാറിക്കൊണ്ട് നിൽക്കുന്നത്. നല്ല വെയിലുണ്ട്, നല്ല ചൂടുണ്ട് ഇട്ടപ്പോൾ ഇവിടെ അടിമാലിയിലാണ് ഇപ്പോൾ ഉള്ളത്. ബദരിയ എന്ന് പറഞ്ഞിട്ടുള്ള നാടൻ ഭക്ഷണശാല, ഇവിടെ നിന്നാണ് നമ്മൾ ഫുഡ് കഴിച്ചിട്ട്. അടിപൊളി ഫുഡായിരുന്നു. ഇതാ ഈ മൂന്നാർക്ക് പോണ വഴിയിൽ തന്നെയുള്ള മൂന്നാർ കവാടം എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ഇതുണ്ട്, ഹലാൽ ചിക്കനൊക്കെ കിട്ടുന്ന അടിപൊളി, നല്ല വൃത്തിയുണ്ട്. അതേപോലെ തന്നെ നല്ല ടേസ്റ്റുള്ള ഫുഡ് കേട്ടോ. നമ്മൾ ചായ അടിക്കാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു, പക്ഷേ അവിടുത്തെ കണ്ടപ്പോൾ നമ്മൾ ഭക്ഷണം ചോറ് കഴിച്ചു. ബീഫ് അതേപോലെ തന്നെ ഇതും നാടൻ ചോറും. നല്ല തിരക്കുണ്ടെന്നാണ് പറഞ്ഞത്. ഇവിടെ ഒരു ഫാമിലി തന്നെ ചെയ്യുന്നവരെ വീട് ഇതിൻ്റെ താഴെ എന്ന് പറഞ്ഞു. അടിപൊളി ഒരു വാട്ടർഫോൾസ് ആണ് കേട്ടത്. ഇത് കല്ലാർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഈ ഒരു പാലം കണ്ടാൽ അറിയുണ്ടാവും തോന്നുന്നു. കണ്ടോ? ഇപ്പോൾ ആ ഒരു ഭാഗത്ത് പോയി കഴിഞ്ഞാൽ ചായ ഒക്കെ കുടിക്കാം. അതേപോലെ തന്നെ നമുക്ക് ഫോട്ടോ എടുക്കാനൊക്കെ അവിടെ ഒരാളുണ്ട്. പുള്ളി ഫോട്ടോ എടുക്കാനൊക്കെ ഫോട്ടോ ഒക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട് ക്യാഷ് കൊടുത്താൽ. നല്ല രസമുള്ള സ്ഥലമാണ്. സേഫ് ആണോന്ന് വെച്ചാൽ അത്ര സേഫ് ഒന്നുമല്ല ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ. നമ്മൾ അങ്ങോട്ട് പോയി എടുക്കാന്നുള്ളൂ. നല്ല രസമുള്ള സ്ഥലം. ഒരുപാട് സ്ഥലത്ത് നിന്ന് ഇത് വരുന്നുണ്ട്, വെള്ളം വരുന്നുണ്ട്. പിന്നെ നമുക്കെന്താ പറയുക, അവിടെ ഇറങ്ങി കുളിക്കലൊക്കെ ടാസ്ക് ആണ് കേട്ടോ. ആ ഒരു പരിപാടിക്കൊന്നും ആരും നിൽക്കണ്ട. നല്ല ഭംഗിയുണ്ട്, ഇവിടുന്ന് ഇങ്ങനെ ആസ്വദിക്കാം. നല്ല രസമായിട്ടുള്ള ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റുന്ന അടിപൊളി സ്പോട്ട്. നമ്മൾ നേരെ munnar. അങ്ങനെ നമ്മൾ ഈ രാജാക്കാട് റോഡിലെത്തിയിട്ടുണ്ട്. ഈ റോ ഈ ഒരു ഇതില്ലേ മിസ്റ്റി മൗണ്ടൻ റിസോർട്ട് എന്ന് പറഞ്ഞാൽ അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് അടിപൊളി ഒരു വ്യൂ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വണ്ടി നിർത്തിയിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. അടിപൊളിയല്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ. ഇതാണെന്ന് തോന്നുന്നു, ഈ ഒരു സ്ഥലമാണെന്ന് തോന്നുന്നു ഈ മൂന്നാറിൻ്റെ ഫോട്ടോ ഒക്കെ ആയിട്ട് വരുന്ന ഒരു ഏരിയ കേട്ടോ. മൂന്നാർ ഇങ്ങനെ കാണിക്കുമ്പോൾ ഇതാണെന്ന് തോന്നുന്നു അധികം കാണിക്കുന്നത്. മേലെ നിന്നൊക്കെ കുറേ റീൽസൊക്കെ ചെയ്യുന്നില്ലേ, അതൊക്കെ ഈ ഒരു ഏരിയ ആണെന്നാണ് തോന്നുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഫുള്ള് പച്ച വിരിച്ചിട്ടുള്ള ഒരു പരവതാനി പോലെ ഉണ്ട് കാണാൻ. അടിപൊളി, നല്ല ക്ലൈമറ്റാണ്. അല്ലാതെ എന്താ പറയുക, ചൂടൊന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ മഴയില്ല, ചെറിയ ചെറിയൊരു വെയിലുണ്ട്, അത്രയേ ഉള്ളൂ. പിന്നെ അവിടെയൊക്കെ കുറേ റിസോർട്ട് കാര്യങ്ങളുണ്ട്, എല്ലാം ഓഫാണ്. ഇതിലൊക്കെ എന്താ പറയുക, ഓഫ് സീസൺ ആയതുകൊണ്ട് ആളിലൊന്നും ഇല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ വന്നു കഴിഞ്ഞാൽ റൂമൊക്കെ നല്ല ചീപ്പ് റേറ്റിലൊക്കെ കിട്ടും കേട്ടോ.
മൂന്നാറിൽ രാജാക്കാട്ടേക്ക് പോണ വഴിയിലാണുള്ളത്. ആ ഒരു റോട്ടിൽ നിന്ന് കുറച്ച് കണ്ട് കട്ട് ചെയ്ത് വന്നാൽ ഇതേപോലത്തെ കുറേ ചെറിയ ചെറിയ റോഡുകൾ കാണാം. അപ്പൊ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാനൊക്കെ പറ്റിയ അടിപൊളി സ്പോട്ടുകളാണ്. പിന്നെ തേയിലത്തോട്ടം ഉണ്ടത്, ഇതൊക്കെ തേയിലൊക്കെ കട്ട് ചെയ്തേക്കും തോന്നുന്നു കണ്ടോ. അപ്പൊ നമ്മൾ ഇവിടെ വന്നിട്ടൊക്കെ നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നാൽ നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ നല്ല വെതറാണ് ഇപ്പൊ. എന്താണെന്ന് വെച്ചാൽ വെയിലും ഇല്ല, പിന്നെ അതേപോലെ തന്നെ വല്ലാതെ തണുപ്പും ഇല്ലാത്തൊരു കാലാവസ്ഥ. നമ്മൾ രാവിലെ റൂമിൽ നിന്ന് ഇറങ്ങുന്ന ടൈമിന് ചെറുതായിട്ട് മഴയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ മഴ ഒന്നുമില്ല, നല്ല രസമുണ്ട് കാണാൻ. പിന്നെ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. അപ്പൊ സീസൺ അല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവിടെ വലിയ തിരക്കൊന്നും കാണുന്നില്ല. പിന്നെ ട്രാഫിക് ബ്ലോക്കൊന്നും കാണുന്നില്ല. പിന്നെ നമ്മൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇനി നമ്മൾ നേരെ എന്താ പറയുക രാജാക്കാട്ടിൽ കണ്ടു പോവാം. അതേപോലെ തന്നെ പോണ വഴിയിലുള്ള കാഴ്ചകളൊക്കെ കാണാം, അടിപൊളിയാണ്. പിന്നെ മൂന്നാറിലേക്കൊക്കെ ഇപ്പൊ വരാൻ പറ്റിയൊരു ടൈം തന്നെയാണെന്ന് തോന്നുന്നു. പിന്നെ ഇവിടെ കുറെ ആൾക്കാർ എന്താ പറയാ ജോലിയൊന്നും ഇല്ലാതെ ഇരിക്കുന്നൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. എന്താ വെച്ചാൽ സീസൺ അല്ലാത്തതുകൊണ്ട് പിന്നെ അവരെ ഹോട്ടലിലൊന്നും അത്ര വലിയ കച്ചവടമൊന്നും ഇല്ലാന്നൊക്കെ പറഞ്ഞത്. ഏതായാലും നമ്മളേതായാലും നല്ല അടിപൊളി ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഫുഡായിരുന്നു. നല്ലൊരു ടൈമാണ് ഇപ്പൊ ഇങ്ങോട്ട് വന്ന് വന്നു കഴിഞ്ഞാൽ എൻജോയ് ചെയ്യാൻ പറ്റിയതാണ്. വലിയ കുഴപ്പമൊന്നുമില്ല. കുറെ ആൾക്കാർ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, മൂന്നാറിൽ ഇപ്പോഴത്തെ കാലാവസ്ഥ എങ്ങനെയാണ്, എന്താ അവിടുത്തെ ഇതൊക്കെ പോകാൻ പറ്റുമോ, സേഫ് ആണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിനി. ഇന്ന് ഇവിടെ സേഫാണ്, വലിയ മഴ ഒന്നുമില്ല. അതേപോലെ തന്നെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തൊരു ടൈമാണ്. ഇനി നാളെ എങ്ങനെയുണ്ട് എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. ഇന്ന് നമ്മൾ നല്ല സേഫായിട്ട് തന്നെയാണ് യാത്ര ചെയ്യുന്നത്. ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോഴേ ഇങ്ങനെ മഞ്ഞിങ്ങനെ പാസ് ചെയ്യുന്ന കാണുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല. ഇവിടെ നിന്നാ കാണാൻ പറ്റുന്നുണ്ട് നമുക്ക്. അടിപൊളി ഒരു വ്യൂ ആണ്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടി വണ്ടികളൊക്കെ ഇങ്ങനെ പാസ് ചെയ്യുന്നുണ്ട്. പിന്നെ മരങ്ങളൊക്കെ ആയിട്ട് നല്ല രസമല്ലേ, എന്താ ഭംഗിയില്ലേ നമ്മളെ Keralam. കട്ടപ്പനയിലേക്ക് പോണ ഒരു വഴിയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ പോണ വഴിയിലുള്ളൊരു കാഴ്ചയാണ് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അടിപൊളി ഒരു വൈബാട്ടോ. ഇവിടെ മൊത്തം കോടമഞ്ഞിട്ട് ഇറങ്ങിയിട്ട് നല്ല വൈബായിട്ടുണ്ട്. അതേപോലെ നമ്മൾ വരുമ്പോൾ അത്യാവശ്യം മഴ പെയ്തിരുന്നിട്ടാ, അത് കോട്ടയൊക്കെ എടുത്തിട്ടാണ്. ഇപ്പോൾ ഇവിടെ ആളിലൊക്കെ കുറവാണ്. അതേപോലെ തന്നെ ഇവിടെ വണ്ടികളും കുറവാണ് കേട്ടോ ഈ ഒരു ഭാഗത്ത്. ഇത് ഗൂഗിൾ മാപ്പ് കാണിച്ചു തന്നൊരു സ്ഥലമാണ്. അപ്പം എങ്ങനെയുണ്ടെന്നുള്ളത് നോക്കാം. ഇനി അവിടെ ഇനി കുറച്ചും കൂടി ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇവിടുന്ന് ആറ് കിലോമീറ്റർ കഴിഞ്ഞിട്ട് ചോദിക്കാൻ പറഞ്ഞു നമ്മളൊരാളോട് അവിടെ ചോദിച്ചപ്പോൾ. പിന്നെ ഏതായാലും നോക്കാം. ഇവിടെ ഇപ്പോൾ കോട ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. നമ്മൾ വന്ന ടൈമിന് നല്ല കോട ഇറങ്ങിയിട്ട് ഒന്നും കാണുന്നില്ല. അപ്പോൾ നമ്മൾ വണ്ടി ഇവിടെ നിർത്തിയിട്ടാണ്. ഈ ഒരു അഗാധമായ ഗർഭത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ആ അവിടുന്ന് വണ്ടികളൊന്നും വരണില്ല എന്നാ തോന്നുന്നു. ഇവിടെയൊക്കെ ആളുണ്ട് കേട്ടോ. ആ വീടൊക്കെ മൊത്തം എന്താ പറയാ കോടമഞ്ഞ് ഇറങ്ങിയിട്ട് ഒന്നും കാണുന്നില്ല. അങ്ങനെ നമ്മളൊരു ടൗൺ ഇങ്ങനെ കടന്നിട്ടുണ്ട് കേട്ടോ. ഇനി നേരെയാണ് പോകേണ്ടതെന്ന് പറയുന്നുണ്ട്. ഇവിടെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ടൗൺ, നല്ല രസമുള്ള. അതേപോലെ നേരെ മുന്നിൽ കാണുന്നത് നല്ലൊരു മല കേട്ടോ. മഴ തോർന്നൊരു ഇതായതുകൊണ്ട് നമുക്ക് വണ്ടിയിട്ട് പോകാനൊക്കെ പറ്റുന്ന ഒരു കാലാവസ്ഥയാണ്. ആളിലൊക്കെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. അവിടെ നിന്നൊന്നും ഒരാളെ കാണുന്നില്ലായിരുന്നു. അതേപോലത്തെ വണ്ടികളൊന്നും കാണുന്നില്ലായിരുന്നു. ചെറിയൊരു ടൗൺ. എന്താ പണിക്കുട്ടിയോ ഈ സ്ഥലത്തിന്റെ പേര്? സ്കൂളാണെന്ന് തോന്നുന്നില്ലേ അത്? ഒരുപാട് പഴയ ബിൽഡിങ്ങുകളൊക്കെ കണ്ടിട്ട് ഈ ഒരു ഭാഗത്ത്. പുതിയ ബിൽഡിങ്ങുകളൊക്കെ കുറവാണെന്ന് തോന്നുന്നു. പഴയ പണ്ടത്തെ ബിൽഡിങ്ങുകളൊക്കെ ഒരുപാട് കാണാൻ പറ്റിയിട്ടുണ്ട്. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു റോഡാണ്. നമ്മൾ അവിടുന്ന് വന്നത് ആ റോഡ് അത്ര ഒരു ഇത് വൃത്തിയില്ലായിരുന്നു. അതേപോലെ തന്നെ വീതിയും കുറവായിരുന്നു. നമ്മളൊരു ചെറിയ പാലത്തിൻ്റെ മുകളിൽ കൂടി പോകണം. ഈ ഒരു പാലത്തിൽ ഒരു സൈഡിലേക്ക് മാത്രമേ വണ്ടി പോകുള്ളൂ. മറ്റേ സൈഡിലേക്ക് വണ്ടി പോകണമെന്നുണ്ടെങ്കിൽ ഈ വണ്ടി പോയി കഴിഞ്ഞതിന് ശേഷം മാത്രമേ പോകുള്ളൂ കേട്ടോ. അങ്ങനെ ചെറിയ ചെറിയ റോഡുകളാണ്, വീതിയില്ല. പക്ഷേ ഇവിടെ നിന്ന് ഈ പാലം കഴിഞ്ഞപ്പോൾ കുറച്ച് വീതിയുള്ള റോഡുകളൊക്കെ കാണുന്നുണ്ട്. ഇരട്ടയാർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പം നമ്മളുള്ളത്.
എന്തോ സ്കൂളൊക്കെ ഉണ്ട്, അതിന് മുകളിലെ ഒരു സ്കൂളൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ ഈ ലെഫ്റ്റ് സൈഡിലുള്ള പുഴയുണ്ട്, വലിയൊരു പുഴയാണ്. പക്ഷേ ഇതിൽ വെള്ളം വെള്ളം കുറവാണ്. നമ്മളോടുള്ള ഭാരതപ്പുഴയൊക്കെ നിറഞ്ഞൊഴുകിയിട്ടുണ്ട്. നെടുങ്കയത്തേക്ക് ലെഫ്റ്റ്, കട്ടപ്പന സ്ട്രൈറ്റ്. നല്ല റോഡ് ഇട്ടത് നെടുങ്കയം റോഡാണ് ആ കാണുന്നത്. ഇരട്ടയാറ്. ശ്രീ രഞ്ജിത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ടീ ഷോപ്പിൽ നമ്മളൊരു ചായ കുടിക്കാൻ വേണ്ടി ഇവിടെ വണ്ടി നിർത്തിയാണ്. ഇവിടെ അതിൻ്റെ അടുത്തൊരു ഹന്ന വെജിറ്റബിൾസ് ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞൊരു ഷോപ്പുണ്ട്. പിന്നെ അങ്ങനെ പോയി കഴിഞ്ഞാൽ ടൗൺ ആണെന്ന് തോന്നുന്നു. പിന്നെ ഇതിൻ്റെ നേരെ ഇവിടെ ഒരു വനിതാ സാംസ്കാരിക വേദിയോ എന്തോ സംഭവമൊക്കെ ഉണ്ട്. വനിതാ സാംസ്കാരിക നിലയം, ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത്. ഹോട്ടലിൻ്റെ വാഷ് ബേസിൻ്റെ ഭാഗത്താണ് കേട്ടോ ഇതിലുള്ളത്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള നമ്മൾ നേരത്തെ കണ്ട പുഴയില്ലേ, ആ പുഴയാണ്. പക്ഷേ ഇതിൽ വെള്ളമില്ല. അങ്ങനെ വെള്ളം പോയിട്ട് നല്ല രസമുള്ളൊരു സൈറ്റ്, നല്ല ഒരു വ്യൂ അല്ലേ. പാൽബണ്ണാട്ടത്. ഇതാണ് നമ്മൾ കഴിക്കാൻ പോകുന്നത്.